വീണ്ടും ഇറങ്ങി. അമ്പട കേമാ. ആ അതാ പതിയെ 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 ഇറങ്ങാണ്. നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ. അതാ പോണു, മെല്ലെ താന്ന് താന്ന് പോണുണ്ടോ അസ്തമയ സൂര്യൻ. മുക്കാൽ ഭാഗവും കടലിൽ മുങ്ങാനിറങ്ങി. അയ്യടാ, ഇത് തിരുവനന്തപുരത്തിനടുത്ത് തിരുവനന്തപുരം ജില്ലയുടെ ബോർഡർ എന്ന് വേണമെങ്കിൽ പറയാം. വർക്കല എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ ജനാർദ്ദന സ്വാമിയുടെ നാടാണ്. വർധന വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ അല്ലേ നാടാണ്. അവിടെ അതിനടുത്തൊരു ബീച്ച് റിസോർട്ടാണിത്. അയ്യോ, ഇതാ മുങ്ങി പോണുണ്ടോ? അച്ചോ, ദാ മുങ്ങി മുങ്ങി വരണു. ദാ മുക്കാൽ ഭാഗവും മുങ്ങി. പൊന്നമ്പിളി പൊട്ട അങ്ങനെ കണ്ടോ? ഇനി ആകെ ഒരു ചെറിയൊരു ചന്ദ്രക്കലേ ഉള്ളൂ അവിടെ. ഓ, ഏതാണ്ട് എല്ലാം മുങ്ങി കണ്ടോ, മുങ്ങി പോയി. ചോടാ, ഇനി നാളെ രാവിലെ വരുള്ളൂ. ഇന്നലെ മാഘമാസത്തിലെ പൗർണമിയും കൂടിയായിരുന്നില്ലേ? ആ, കംപ്ലീറ്റ് ആയി മുങ്ങി. നമ ശിവായ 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 ശനായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ. ദേ പോണ ഒരാള് കണ്ടോ? ആഹാ, എന്താ അടുത്ത ആളെ കണ്ടോ? എല്ലാം വില്ലന്മാരാ, ഒക്കെ ഇങ്ങനെ പുറകെ നടക്കുന്നുണ്ടോ? തസ്മൈ മകാരായ. ആ, ഞാനൊരു വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. എല്ലാം വിദേശികളാണേ. എത്ര കണ്ട് സൂം ചെയ്യാൻ പറ്റും എന്നറിയാൻ പറ്റില്ല. എല്ലാവരും കേരള സാരിയൊക്കെ എടുത്ത് നടക്കാണ്. നമശിവായ നമശിവായ ജപിക്കണ കണ്ടിട്ട്. നമശിവായ. അയ്യോ, സംസ്ഥാന സമ്മേളനമാണെന്ന് തോന്നുന്നു കേട്ടോ. നമശിവായ. അയ്യോ, പ്രായമായ പത്ത് തൊണ്ണൂറ് വയസ്സായ അമ്മച്ചിയൊക്കെ ഇതാ കൊടുത്തേക്കുന്നേ. നമശിവായ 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 നമ ശിവായ. ഓ, ആൾ കേരള മുണ്ടും നേരിയത് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനമാണെന്ന് തോന്നുന്നു. നമ ശിവായ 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 നമ ശിവായ. സാർ ഒരിക്കൽ കൂടി അവരെ കാണിക്കാമോ? ഡാ ചെറുക്ക, ഇരുന്ന് നാമം ജപിക്കാൻ നോക്കടാ. അമ്പട ഗേമ, ഉടനെ ഓടി വന്നേക്കുവാ. ഒരിക്കൽ കൂടി കാണിക്കാൻ ഓരോ ഒരിക്കലും ഇല്ല. നമ ശിവായ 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 നമ ശിവായ.